എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. അതിന് പ്രത്യേകിച്ച് നന്ദിയൊന്നും പറയുന്നില്ല. കാരണം ഈ ചാനൽ നമ്മുടെ ചാനലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലാണ്. എനിക്ക് ഒത്തിരി ഭീഷണിയുള്ളപ്പോൾ പോലും ഞാൻ പൊതുജനത്തിൻ്റെ വിഷയങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ ചാനൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങളായിട്ട് സബ്സ്ക്രൈബേഴ്സായി. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് മറ്റ് യൂട്യൂബ് ചാനലുകാർ പറയുന്നത് പോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമർത്തണം എന്നൊന്നും ഞാൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ ചാനൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ചാനലായിട്ട് മാറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു തകർച്ചയ്ക്ക് ശേഷം ഞാനൊരു കോൺട്രാക്ടറായിരുന്നു. അത്യാവശ്യ സൗകര്യ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരു കോൺട്രാക്ടറായിരുന്നു. 10-14 വാഹനങ്ങൾ, 2 JCB ഉൾപ്പെടെ 10-200 ജോലിക്കാരും ഒക്കെ ആയിട്ട് മാന്യമായ ഓടിക്കൊണ്ടിരുന്ന പ്രസ്ഥാനമാണ്. വർഷത്തിൽ ഏതാണ്ട് 3 ലക്ഷം രൂപയിലധികം ഞങ്ങൾ ഇൻകം ടാക്സ് അടച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നല്ല രീതിയിലൊരു പ്രസ്ഥാനമാണ് തകർന്ന് തരിപ്പണമായി പോയത്. അങ്ങനെ 2023 ഡിസംബർ മാസം 1-ാം തീയതിയാണ് കേരളം ഇതെങ്ങോട്ട് എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം അത് ഓരോ ദിവസവും അത് വളർന്ന് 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 ഇന്നത്തെ ഒരു സാഹചര്യത്തിലായി. അപ്പോൾ അപൂർവം ചിലർ പറയുന്നു ഞാൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരിക്കലും ഒന്നും ആകാൻ സാധ്യതയില്ലാത്ത ഒരു ഈർക്കിളി പാർട്ടി കേരളത്തിലുണ്ട്. ഈ പെൻഷൻ പറ്റിയ ആളുകളെല്ലാം കൂടെ ചേർന്ന് അവരാ ഉണ്ടാക്കിയേക്കുന്നത്. അവരൊരു മീറ്റിങ്ങിന് പോകുന്നത് വീട്ടിൽ നിന്നൊരു കസേര എടുത്ത് തലേ കമത്തി വെച്ചോണ്ട് ആ മീറ്റിങ്ങിന് പോയിട്ട് മീറ്റിംഗ് സ്ഥലത്ത് ചെന്ന് ആ കസേരയിലിരിക്കും. അത് കഴിഞ്ഞ് ആ കസേര അതുപോലെ തിരിച്ച് തലേ കമത്തി വെച്ച് വീട്ടിൽ വന്നിട്ട് കട്ടൻ കാപ്പി കുടിക്കുന്ന ആളുകളാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് കൂടുതലുള്ളത്. അപ്പോൾ അവർ പലരും വിളിച്ചിട്ട് പറയാറുണ്ടോ, നിങ്ങൾ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു. ഞാനെന്താ ഭരണഘടനയെ വെല്ലുവിളിച്ചത്? ഞാൻ കലാപത്തിന് ആഹ്വാനം ചെയ്യുവോ ഭരണഘടനയെ വെല്ലുവിളിക്കുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ജനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതുപോലെ കഷ്ടമാണ്, ഈ വിഷയങ്ങളിൽ ജനം പ്രതികരിക്കണം, ജനം പ്രതികരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഞാൻ കലാപ ആഹ്വാനം ഒന്നും ചെയ്തില്ല. പിന്നെ ഉള്ളത്, ചിലർ വിളിച്ചിട്ട് പറയുന്നു ചേട്ടൻ്റെ ജീവന് ഭീഷണിയുണ്ട്, സൂക്ഷിക്കണം. പലരും പറയുന്നതാ, ചേട്ടൻ്റെ ജീവന് ഭീഷണിയുണ്ട്, സൂക്ഷിക്കണം. അത് ഇപ്പോഴത്തെ നിലവിൽ കേരളത്തിലെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് വിളിച്ച് പറയുന്നത്, ചേട്ടന് ജീവന് ഭീഷണിയുണ്ട്, ചേട്ടൻ സൂക്ഷിക്കണം. അപ്പം ഞാൻ അവരോട് ചോദിക്കും, ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കണ്ടേ? അതവർക്കറിയത്തില്ല. ആരെയാണ് സൂക്ഷിക്കണ്ടേ? അത് നമ്മളെ ഭരിക്കുന്നവരെ. ഞാൻ പറഞ്ഞു ഭരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് സേവിക്കുന്നവരല്ലേ, പിന്നെ എന്തിനാ അവരെ ഭയക്കുന്നത്? അതായത് ഭരിക്കുന്നവരെ, ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥന്മാരെ, അതായത് നമ്മുടെ സേവകരെ നമ്മൾ പേടിക്കണം എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം അധപ്പതിച്ചു എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം. ഒരു പരിധിവരെ നിങ്ങളുടെ ഈ ഭയമാണ് നമ്മുടെ മേൽ ഇങ്ങനെ കുതിര കയറാൻ യുവമാർക്ക് ധൈര്യം കൊടുത്തത്.
എനിക്ക് അനേകർ വോയിസ് ക്ലിപ്പ് അയച്ചു തരും. ഞാൻ ചോദിക്കും, ഞാൻ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ യൂട്യൂബിലൊന്ന് കൊടുക്കട്ടെ? അയ്യോ അത് വേണ്ട, എനിക്ക് പേടിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വോയിസ് ക്ലിപ്പ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ നമ്പരോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. പക്ഷേ എന്നാലും എൻ്റെ സ്വരം കേൾക്കുമ്പം എൻ്റെ നാട്ടിലുള്ള ആരെങ്കിലും ഇത് തിരിച്ചറിഞ്ഞ് എന്നെ തിരിച്ചറിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രശ്നമാണ്. അങ്ങനെ ഭയമുള്ളവരെ സംബന്ധിച്ച് അങ്ങനെ ഒന്ന് അങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിലാക്കി വെച്ചു. രണ്ട്, അങ്ങനെ ഭയമുള്ളവരെ സംബന്ധിച്ച് അവരെ വെച്ചോണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ചിലർ പറയുന്നുണ്ട് ചേട്ടനൊരു പാർട്ടി തുടങ്ങണം. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഈ പ്രായത്തിൽ ഈ 53 വയസ്സ് സമയത്ത് ചിലരൊക്കെ പറയുന്നത് വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് 70 വയസ്സുണ്ട്, പ്രായം കുറച്ച് പറഞ്ഞാൽ ആരോഗ്യം ആയുസ് കുറഞ്ഞു പോകും. വളരെ സന്തോഷം, 70 വയസ്സുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. എന്നെപ്പോലെ ഒരു വയസ്സൻ, ഈ ചെറുപ്പക്കാരെല്ലാം ഇവിടെ നിൽക്കാതെ വരുമ്പോൾ അവരെ കൊണ്ടൊന്നും പറ്റാതെ വന്നപ്പോൾ എന്നെപ്പോലെ ഒരു വയസ്സൻ എഴുന്നേറ്റ് നിന്ന് പറയുന്നെങ്കിൽ അത് ചെറുപ്പക്കാർക്ക് തന്നെ ഒരു നാണക്കേടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പാർട്ടി തുടങ്ങാനോ അതിനുവേണ്ടി കിടന്ന് ഒരു പ്രാദേശികമായിട്ടൊരു ഒരു ഒരു എന്നാ അതിന് പറയുന്ന ഒരു അർബൻ നക്സൽ എന്ന് പറഞ്ഞ പോലെ ആയി പോകാനൊന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെ ഒരു പാർട്ടി പറഞ്ഞ് ആശയപരമായി എല്ലാം പറഞ്ഞ് 10ഓ 50ഓ 100ഓ പേരെ കൂട്ടിക്കൊണ്ട് തീർന്നു പോകാനൊന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെ ഒരു ഉദ്ദേശം എൻ്റെ മനസ്സിലുമില്ല. പിന്നെ പലരും പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ സ്വരം കൂടുന്നു. അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ കാണുന്നത് കൂടുതലും ഈ ഷോർട്സോ റീൽസോ ഒക്കെയാണ് കാണുന്നത്. ഞാൻ ഷോർട്സും റീൽസും ആയിട്ടൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ അനുഭവങ്ങൾ ഞാൻ പറയുമ്പോൾ അതിനകത്ത് ആ പറഞ്ഞു വരുമ്പോൾ അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. പിന്നെ അത് റീൽസ് എടുക്കുമ്പോൾ അതെടുക്കുന്ന വ്യക്തി അതിനകത്ത് ഏറ്റവും ശക്തമായ ഭാഗങ്ങൾ മാത്രം അങ്ങ് റീൽസ് എടുക്കുമ്പോൾ അത് നിങ്ങൾ കാണുന്നതാണ്. ആ റീൽസിൻ്റെ അടിയിൽ തന്നെയുള്ള ലിങ്കെ തൊട്ടാൽ, ടച്ച് ചെയ്താൽ, അല്ലെ അത്ര ക്ലിക്ക് ചെയ്താൽ ഒറിജിനൽ വീഡിയോയിലേക്ക് കയറാം. ഏതാണ്ട് 761ഓളം വീഡിയോകൾ നമ്മുടേത് യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ടുണ്ട്. യൂട്യൂബ് ആണെങ്കിൽ Saji Thomas, ഫേസ്ബുക്ക് ആണെങ്കിൽ പാലാ ന്യൂസ്. ഇതിനകത്ത് കിടപ്പുണ്ട് 761ഓളം വീഡിയോ. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ നോക്കുമ്പോൾ 761ഓളം വീഡിയോകളുണ്ട്. ഇതിൽ വളരെ ശാന്തമായി പറഞ്ഞ വീഡിയോകളും ഉണ്ട്. അങ്ങനെ പറഞ്ഞ വീഡിയോകൾ അതിനകത്തുനിന്ന് ഷോർട്സുകൾ എടുത്തതൊന്നും അധികം ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ആളുകളുടെ ഉള്ളിലുള്ള രോഷം, അവർക്ക് കൂടുതൽ കാണാനൊക്കെയുള്ള താല്പര്യം, ഇങ്ങനെ സ്വരമുയർത്തി പറയുന്ന വീഡിയോകൾ കാണുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളിതിനു വേണ്ടി തന്നെ ഇങ്ങനെ ഒരു റീൽസൊന്നും ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞു വരുന്ന ഒരു വിഷയം അതിനകത്തുനിന്ന് ചില ഭാഗങ്ങൾ മാത്രമാണ് എടുത്ത് റീൽസ് ഇടുന്നത്.
ഇപ്പോൾ ടി വിക്കകത്തിരുന്ന് വാർത്ത വായിക്കുന്നവരെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് നമ്മൾ കാണുമ്പോൾ അവരെല്ലാവരും ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാ. അവർക്ക് ആരേലും എവിടെയെങ്കിലും മരിച്ചാൽ അവരെ സംബന്ധിച്ച് വിഷയമുള്ള കേസല്ല. നിയമം വന്നാലും ഒന്നും അവർക്ക് വിഷയമല്ല. കാരണം അകത്തുനിന്ന് എഴുതി കൊടുക്കുന്ന എഡിറ്റർമാർ എഴുതി കൊടുക്കുന്നത് ഇവർ ചുമ്മാ വായിച്ചു വിടുന്നതേ ഉള്ളൂ. ഒരാൾ മരിച്ചു, ആരാണ്ട് മരിച്ചു, അവർക്കെന്നാ. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാൻ ജനത്തിൻ്റെ ഇടയ്ക്ക് ജീവിച്ചിട്ട് ജനത്തിൻ്റെ പ്രശ്നങ്ങളുടെ ആഴം ഉൾക്കൊണ്ടുകൊണ്ട് അത് പൊതുജനത്തിലേക്ക് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി സ്വരമുയരുന്നതാണ്. പക്ഷേ അത് ആ ഒരു വീഡിയോയ്ക്കകത്ത് മുഴുവൻ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അലറിക്കൂകി നിൽക്കുക ഒന്നും അല്ല. ആ ഷോർട്സ് കണ്ടതുകൊണ്ട് മാത്രം സംഭവിച്ചത്. പിന്നെ ചിലർ പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്നുള്ള വരുമാനമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ 2023 ഡിസംബർ മാസം 1-ാം തീയതി ഈ ചാനൽ തുടങ്ങുന്നത് വരെ ഞാൻ ജീവിച്ചത് ഈ ചാനലിലെ വരുമാനം കൊണ്ടല്ല. ഇന്ന് ഞാൻ ജീവിക്കുന്നതും ഈ ചാനലിലെ വരുമാനം കൊണ്ടല്ല. കാരണം എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, ഒരു ആർക്കിടെക്റ്റിൻ്റെ കൂടെ സൈറ്റിൽ നോക്കാനൊക്കെ പോകുന്നത് കൊണ്ട് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ഞാനും എൻ്റെ ഭാര്യയും ജീവിക്കുന്നത്. ഇനി യൂട്യൂബോ ഫേസ്ബുക്കോ ഒക്കെ ഇതിനകത്തുനിന്ന് ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞാലും ഞങ്ങളിവിടെ കാണും. കാരണം ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ പൊതുജനത്തിനോട് ഇങ്ങനെ വരണ്ട് കിടക്കരുതെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ്, വോട്ടുകൾ ചെതറിപ്പോകരുതെന്നാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ ഞങ്ങൾ യൂട്യൂബിലെ വരുമാനം കണ്ടുകൊണ്ടൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഞാൻ ആ ഫോൺ നമ്പർ കൊടുത്തു. അത് നിരന്തരം ആളുകൾ ചോദിച്ചപ്പോഴാണ് ഞാൻ ഫോൺ നമ്പർ കൊടുത്തത്. കൂടുതൽ ആളുകളും വിളിച്ച് അവരുടെ നാട്ടിലെ പ്രശ്നങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എല്ലാ ഫോണും ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതുപോലെ ആയിരക്കണക്കിന് ഫോണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ചില ഭീഷണികളും ഒക്കെ ഉണ്ട്. ഈ ഭീഷണികളൊക്കെ ഉള്ളത് പല രീതിയിലാണ്. അതിനകത്ത് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനൊരു വലിയ നിർണായക ഘട്ടത്തിൽ കൂടെ കടന്നു പോയപ്പോൾ, വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ കൂടെ കടന്നു പോയപ്പോൾ എന്നെ സഹായിച്ച 4974 നല്ല മനുഷ്യരുണ്ട്. അവരോട് ഞാൻ അന്നും ഇന്നും എന്നും എൻ്റെ ജീവിതത്തിൽ കടപ്പെട്ടിരിക്കും. ആ വ്യക്തികളോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ സമയത്ത് ഞാൻ കടന്നു പോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഇനി എന്നും നിങ്ങളുടെ കൂടെ കാണും എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ കൂടെ കാണുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഭരണപ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് അവരവരുടെ കാര്യം നോക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ ജനത്തിൻ്റെ കൂടെ കാണും. അത് ഞാൻ അന്നും ഇന്നും ഞാൻ അത് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ എന്തിനാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പരമമായ ലക്ഷ്യം നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ കുട്ടികൾക്ക് ഇവിടെ ജീവിക്കാൻ മേലാത്ത സാഹചര്യമായി. ഇവിടുന്ന് നാട് വിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെല്ലുന്ന സ്ഥലങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്നിടത്തൊന്നും അവർക്ക് ജീവിക്കാൻ മേലാത്ത സാഹചര്യമായി. അനേക കുഞ്ഞുങ്ങൾ അതിലൂടെ പണിയില്ലാതെ നടപ്പുണ്ട്.
അങ്ങനെ നടക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കുകയൊക്കെയാണ് പല മാതാപിതാക്കളും. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവിടെ, അത് അവർ വെളി പറയുന്നില്ലെന്നേ ഉള്ളൂ, ന്യായമായ പൈസ മുടക്കി വിട്ടു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോയ കുട്ടികളെല്ലാം തിരികെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അമേരിക്കയിലോട്ടൊക്കെ പോയവരൊക്കെ തിരികെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വരുമ്പം അവർക്കിവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ആത്യന്തികമായ കാര്യം അതാ. അതുപോലെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ജോലിയും കൂലിയും ഒക്കെ വേണം, അതിനുള്ള സൗകര്യങ്ങളുണ്ടാകണം. കുറച്ച് നരച്ചിട്ട് അതിനെ ഡൈ ചെയ്ത് കറപ്പിച്ച കുറച്ച് ചെറുപ്പക്കാർ മാത്രം ഇവിടെ ജീവിച്ചാൽ പോരാ. നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകണം. ഞാൻ പറയുന്നത് ഈ മഹാബലി ഭരിച്ചതുപോലെ കേരളം ഭരിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ വേണമെന്നല്ല ഞാൻ പറയുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു കക്കുമായിരുന്നു, അത് രാത്രി വെളുക്കോളം കക്കുകയല്ലായിരുന്നു, അവർ കുറച്ചൊക്കെ എടുക്കുമായിരുന്നു. അത് ആ ഒരവസ്ഥ പോയിട്ട് ഈ വെളുക്കുവോളം കക്കുന്നതിനെ കള്ളനെന്നല്ല പറയുന്നത്, അതിനെ കൊള്ളക്കാരനെന്നാണ് പറയണ്ടേ. ഈ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് നാടിനെ വിടുവിക്കണം, നമ്മൾ സ്വതന്ത്രമാകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ സുഖകരമായിട്ട് ജീവിക്കണം, എല്ലാ മതത്തിലുള്ളവർക്കും സുഖകരമായിട്ട് ജീവിക്കണം. ഈ സംസ്ഥാനം കടന്നു വന്നതുപോലെ എല്ലാവർക്കും സുഖകരമായി ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ അവനവൻ്റെ ജോലി, അവനവൻ്റെ സമ്പാദ്യം, അവനവൻ്റെ മതം, ഇതെല്ലാം വെച്ച് യോഗ്യമായിട്ട് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതം കേരളം ഭരിക്കാൻ പോയാൽ പറ്റുകയില്ല, കൊള്ളക്കാർ ഭരിക്കാൻ പോയാൽ പറ്റുകയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതും. എൻ്റെ വീഡിയോകളുടെ ഈ റീൽസുകളോ ഷോർട്സുകളോ ഒക്കെ നോക്കിയിട്ട് ആ ഒരു 30 സെക്കൻഡ് നോക്കിയിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഫുൾ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ, അത് ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ എന്താ പറഞ്ഞത് എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ കാലവും ഭീഷണിയൊക്കെ ഉണ്ടെങ്കിലും ഭീഷണിയെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഒരു ഉദാഹരണോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പ്രിയങ്കാ ഗാന്ധിക്ക് വയനാട്ടിൽ കിട്ടിയതാണ്. ആ പ്രിയങ്കാ ഗാന്ധിക്ക് വയനാട്ടിൽ അത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ തന്നെ എതിര് നിന്ന സ്ഥാനാർത്ഥിക്ക് മാന്യമായ വോട്ട് കിട്ടി. അതുകൊണ്ടാണല്ലോ ഇത് ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എതിര് നിന്നവൻ ഒന്നും കിട്ടിയില്ല, മുഴുവൻ പ്രിയങ്കാ ഗാന്ധിക്ക് കിട്ടിയെന്ന് പറയണ്ടേ. അപ്പം നമ്മൾ എത്ര സത്യം പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഇതിനെല്ലാം എതിരിടുന്ന കുറച്ച് ആളുകൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. കാരണം അതിനെയാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. അതിനെ ജനാധിപത്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എന്താ പറയുന്നെന്ന് ചിലർക്ക് മനസ്സിലാകുന്നുണ്ട്, ചിലർക്ക് മനസ്സിലായാലും അവർ അടിമകളായതുകൊണ്ട് അവർക്ക് അതിനെതിരെ പ്രതികരിച്ചേ മതിയാവൂ. ഇനി അടിമകൾ എന്ന രീതി പ്രതികരിക്കാൻ വേണ്ടി എവിടുന്നെങ്കിലുമൊക്കെ പ്രതിഫലം മേടിക്കുന്നവർ അവരെന്നതിലൊക്കെ പറയും. അതിനെയൊക്കെ അവഗണിച്ച് കളയുന്നു. ഒരു 2 പേര് ഇലക്ഷനിൽ നിന്നെന്ന് വിചാരിക്കുക, ഒരാൾക്ക് ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയാലും അയാൾ ജയിച്ചതാണ്.
ഇപ്പം ഞാനിതെല്ലാം കൂടെ കണക്കൂട്ടി നോക്കുമ്പോൾ ഞാൻ തുടങ്ങുന്നത് 2023 ഡിസംബർ 1-ാം തീയതിയായി ചാനലുമായി തുടങ്ങുന്നത്. 25 ഡിസംബർ 1 ആകുമ്പോഴേ ഒരു വർഷം 2 വർഷമാവുള്ളൂ. ഈ 2 വർഷം കൊണ്ട് ഇപ്പോൾ ഏതാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1.5 വർഷം കൊണ്ട് അല്ലെ 1.75 വർഷം കൊണ്ട് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് വന്നത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കകത്തൊരു നേരും നെറിയുണ്ടെന്ന് എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. അങ്ങനെ കേൾക്കുന്നവർക്കിത് മനസ്സിലാകുന്നുണ്ടെന്നുള്ളത് കുറേ അസൂയക്കാർക്കും പിടികിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് കുറേ ഒരു വല്ലാത്ത രീതിയിലുള്ള കമൻറ്റ് വരുന്നത്. ഞാനതിനെയൊക്കെ അങ്ങ് തള്ളിക്കളയുന്നു. കാരണം ഇതിനകത്തൊരു ഭൂരിപക്ഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ശ്രോതാക്കളിൽ ഒരു 95% എനിക്ക് അനുകൂലമാണ്. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. കാരണം ഞാൻ ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഞാൻ വാഹനത്തെ നിറങ്ങുമ്പോൾ തന്നെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരികയും അത് വിവിധ പാർട്ടിയിലുള്ളവർ പോലും വന്ന് പറയുന്നത് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിൽ നിന്നും എതിര് നിന്നിരുന്ന പ്രതിപക്ഷം നിൽക്കുന്ന വലതുപക്ഷത്തിൽ നിന്നും ഒക്കെയുള്ള ആളുകൾ വന്നിട്ട് പറയുന്നത് മുഴുവൻ കാര്യങ്ങളാണ് പറയാൻ ഞങ്ങൾക്ക് പേടിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റ വാക്കും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലേ മരണമുള്ളൂ. ക്യാൻസർ വന്നാൽ മൂക്കിക്കൂടെയും വായിക്കൂടെ എല്ലാം ട്യൂബ് ഇട്ടിട്ട് തൊണ്ടക്കൂടെ പോലും ഇറങ്ങാൻ മേലാതെ എല്ലാം ട്യൂബിട്ട് കിടന്നിട്ട് മരിച്ചാലും വണ്ടി അപകടത്തിൽ മരിച്ചാലും ഒക്കെ മരിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മരണമുള്ളൂ. ആ മരണത്തെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എന്നും എൻ്റെ കൂടെ കാണും, എൻ്റെ ജനത്തിൻ്റെ കൂടെ കാണും. ഞാൻ എന്നും എൻ്റെ ജനത്തിൻ്റെ കൂടെ കാണും, എല്ലാ മലയാളികളുടെയും കൂടെ കാണും. കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ പ്രതികരിക്കും. ഞാൻ അതിനുവേണ്ടി എന്നെ പറ്റുന്ന ജോലിയെടുക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.